ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനായി കേരള എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിൽ ജനറൽ ബോഡി ചേർന്നു. ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനും കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്താനും കേരള N G O Union Cherthala area general body തീരുമാനിച്ചു. Cherthala N S S taluk union ഹാളിൽ ചേർന്ന general body N G O Union Alappuzha ജില്ലാ സെക്രട്ടറി സി സിലീഷ് ഉദ്ഘാടനം ചെയ്തു. N G O Union area president Sanju Mohanan അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എസ് ജോഷി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നമുക്കറിയാം, സിവിൽ സർവീസ് ലോ- കേരളത്തിൽ, രാജ്യത്ത് ഇന്ന് സിവിൽ സർവീസ് വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ്. സിവിൽ സർവീസ് നേരിടുന്ന വെല്ലുവിളി രാജ്യത്ത് പല സംസ്ഥാനങ്ങളെ എടുത്ത് പരിശോധിച്ചാലും വിവിധ ആ, കേന്ദ്ര സർവീസ് സിവിൽ സർവീസ് എടുത്ത് പരിശോധിച്ചാലും അത് അനുദിനം ശുഷ്കിച്ചു വരുന്ന സാഹചര്യമാണ് ഇന്ന് കാണാൻ കഴിയും. പക്ഷേ അതിന് ഒരു മറുപുറം, അതിനൊരു ബദൽ കേരളത്തിൽ കേരളത്തിലെ സിവിൽ സർവീസിനെ വിപുലീകരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ കാലത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ സിവിൽ സർവീസിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി ഈ സിവിൽ സർവീസിലേക്ക് വന്നിട്ടുള്ള ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ടര ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ സിവിൽ സർവീസിനോടുള്ള പങ്ക് വിളിച്ചോതുന്ന ഒന്നാണ്. രണ്ടര ലക്ഷത്തോളം തസ്തികകൾ സൃഷ്ടിക്കൽ മാത്രമല്ല, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, ഞങ്ങളിലേക്ക് പിന്നീട് വരാം, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പതിനോരായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് തസ്തികകളാണ് സിവിൽ സർവീസിൽ നിന്നില്ലാതായെങ്കിൽ അൻപതിനായിരത്തിനടുത്ത് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട്.